ടോൾ ബൂത്ത് ജീവനക്കാരനെ ബി ജെ പി നേതാവിന്റെ മകനും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചു. വിജയപുര-കലബുറുഗി ദേശീയപാതയിലെ കന്നോളിയിൽ നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ടോൾ ഫീ അടയ്ക്കാൻ നിർബന്ധിച്ചതിനെ തുടർന്ന് ബി ജെ പി നേതാവ് ബിജു ഗൗഡ പാട്ടീലിന്റെ മകൻ സമർത്ഥ് ഗൗഡയും സുഹൃത്തുക്കളും ചേർന്നാണ് അക്രമം നടത്തിയത്. ടോൾ ചോദിച്ചപ്പോൾ എന്നെ അറിയില്ലേ, ഞാൻ ബി ജെ പി നേതാവ് വിജു ഗൗഡ പാട്ടീലിന്റെ മകനാണ് എന്ന് സമർത്ഥ് ഗൗഡ ജീവനക്കാരനോട് പറഞ്ഞു. ഏത് വിജു ഗൗഡ എന്ന ജീവനക്കാരൻ തിരിച്ചു ചോദിച്ചതോടെ വാഹനത്തിൽ നിന്നിറങ്ങി വന്ന് മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ ടോൾ ജീവനക്കാരൻ സംഗപ്പയെ സിന്ദഗി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇത് സംബന്ധിച്ച് ടോൾ ജീവനക്കാരിൽ നിന്ന് പരാതി ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു.